ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി പൗലോസിൻ്റെ പ്രാർത്ഥന എന്ന വിഷയത്തിൽ നിന്ന് ചില കാര്യങ്ങൾ നോക്കാം. ആത്മീയമായി വളരെ ഉന്നത നിലവാരം പുലർത്തണമെന്നാണ് പൗലോസിൻ്റെ ആഗ്രഹം. യേശു കർത്താവ് പ്രാർത്ഥന പഠിപ്പിച്ചപ്പോൾ നിങ്ങൾ ഇവണ്ണം പ്രാർത്ഥിപ്പിൻ: സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പരീക്ഷയിൽ കടത്താതെ ദുഷ്ടങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതല്ലോ അല്ലോ. ആ ദൈവത്തിന് സ്തോത്രം. ഇതാണ് കർത്താവ് നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥന. അവിടെ നമ്മൾ കാണുന്നത്, നിന്റെ രാജ്യം വരണമേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ. പിതാവിനെ പിതാവിനെ അഡ്രസ്സ് ചെയ്താണ് പ്രാർത്ഥിക്കുന്നത്. പൗലോസ് അപ്പോസ്തലനും എഫേസ്യ ലേഖനം മൂന്നാം അധ്യായത്തിൽ പറയുന്നത് സ്വർഗത്തിലും ഭൂമിക്കും എല്ലാം പേർ വരുവാൻ കാരണമായ പിതാവിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തുന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗസ്ഥനായ പിതാവിനോടാണ് നാം പ്രാർത്ഥിക്കുന്നത്. പൗലോസിൻ്റെ പ്രാർത്ഥന പഠിക്കുന്നത് വളരെ അനുഗ്രഹമാണ്. കർത്താവ് നമ്മളെ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്: നിന്റെ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ. അപ്പോൾ നമ്മൾക്ക് ആരോടെങ്കിലും കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരോട് നാം ഏത് വിധത്തിൽ ക്ഷമിക്കുന്നുവോ അതുപോലെ മാത്രമേ നമ്മളോടും കർത്താവ് ക്ഷമിക്കുകയുള്ളൂ. സങ്കീർത്തനങ്ങൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്, നമ്മുടെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നു ഇരുന്നുവെങ്കിൽ യഹോവ പ്രാർത്ഥന കേൾക്കയില്ലായിരുന്നു. അപ്പോൾ അകൃത്യമൊക്കെ പോക്കി നിഷ്കളങ്കമായ ഹൃദയത്തോട് ദൈവത്തോട് അപേക്ഷിക്കുമ്പോൾ കർത്താവ് പ്രാർത്ഥന കേൾക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം. പിന്നെ ഇവിടെ ആ പൗലോസ് അപ്പോസ്തലൻ്റെ പ്രാർത്ഥന നാം ശ്രദ്ധിച്ചാൽ ഇതുപോലെ തന്നെയാണ് എന്ന് മനസ്സിലാവും. ദൈവപരിജ്ഞാനത്തിൽ വളരുക എന്നതാണ് ഉദ്ദേശം. ഇന്നത്തെ ചിന്തയ്ക്കായി നിങ്ങളുടെ ഹൃദയദൃഷ്ടി പ്രകാശിച്ചിട്ട് അവൻ്റെ വിളിയാലുള്ള ആശ ഇന്നതെന്നും ഇന്നതെന്ന് അറിയണം. അതായത് ഹൃദയദൃഷ്ടി പ്രകാശിക്കുക എന്നാൽ എന്ത്? രണ്ട് പോയിൻറ്റ് നാലിൻ്റെ ആറ്, ഇരുളിൽ നിന്ന് വെളിച്ചം പ്രകാശിക്കണം എന്ന് അരുളിച്ചെയ്ത ദൈവം യേശുക്രിസ്തുവിൻ്റെ മുഖത്തിലുള്ള ദൈവ തേജസ്സിൻ്റെ പരിജ്ഞാനം വിളങ്ങിക്കേണ്ടതിന് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രകാശിച്ചിരിക്കുന്നു. ഈ പരിജ്ഞാനം നമ്മിൽ ഓരോരുത്തരുടെയും ഹൃദയങ്ങൾ പ്രകാശിക്കണം. അന്ധകാരത്തിൽ നിന്ന് അല്പപ്രകാശത്തിലേക്ക് വഴി നടത്തുന്ന ദൈവമാണ് നമ്മുടേത്. ഈ ലോകമോഹങ്ങളിൽ അകപ്പെട്ട് പോകാതെ അവനിൽ വിശ്വസിച്ച് ആശ്രയിച്ച് ജീവിക്കാം. ഈ ഇയ്യോബിന് ദൈവമഹത്വം മനസ്സിലാക്കിയപ്പോൾ പറഞ്ഞു, ഞാൻ കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ, ഇപ്പോൾ കണ്ണാൽ കാണുന്നു.
ഞാൻ എന്നെ തന്നെ വെറുത്ത് ചാരത്തിലും കിടക്കുന്നു എന്ന് യോബ് പറഞ്ഞു. യോബ് നാൽപ്പത്തിരണ്ട് രണ്ട്. ശൗൽ കർത്താവിനെ കണ്ടപ്പോൾ താൻ മൂന്ന് ദിവസം അന്ധനായി. യോഹന്നാൻ കർത്താവിനെ കണ്ടപ്പോൾ മരിച്ചവനെ പോലെ അവൻ്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. വെളിപ്പാട് ഒന്നിൻ്റെ പതിനേഴ്. വിളിയാലുള്ള ആശ ഇന്നതെന്ന് നാം അറിയണം. യോഹന്നാൻ പതിനഞ്ചിൻ്റെ പതിനാറ്. നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തതല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്ത് നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിന് നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിന് നിങ്ങളെ ആക്കി വച്ചിരിക്കുന്നു. നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കുന്നതൊക്കെയും അവൻ നിങ്ങൾക്ക് തരുവാനായിട്ട് തന്നെ. ദൈവമാണ് നമ്മെ തിരഞ്ഞെടുത്തത്. കൃപയാലല്ലോ വിശ്വാസം മൂലം നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അതിന് നമ്മൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രയാകുന്നു. അപ്പോൾ നമ്മുടെ തിരഞ്ഞെടുപ്പ് ദൈവത്താലാണ്. നമ്മളെ എന്തിനാണ് തിരഞ്ഞെടുത്തത്? പോയി ഫലം കായ്ക്കാനും ആ ഫലം നിലനിൽക്കേണ്ടതിനുമാണ്. അതുകൂടാതെ നമ്മൾ അവനോട് കർത്താവിൻ്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കുന്നതൊക്കെ അവൻ നിങ്ങൾക്ക് തരുവാനായിട്ട് തന്നെ. അപ്പോൾ നമ്മുടെ തിരഞ്ഞെടുപ്പും നമ്മളെക്കുറിച്ച് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അത് ഓരോ ദിവസവും മനസ്സിലാക്കിക്കൊണ്ട് ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കൃപയാലാണ് നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അതിന് നമ്മൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനം അത്രയാകുന്നു. ആരും പ്രശംസിക്കാതിരിക്കാൻ പ്രവൃത്തികളും കാരണമല്ല. നാം അവൻ്റെ കൈപ്പണിയായി സൽപ്രവൃത്തിക്കായിട്ട് ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. നാം ചെയ്തു പോരേണ്ടതിന് ദൈവം അവ മുന്നൊരുക്കിയിരിക്കുന്നു. എഫേസ്യർ രണ്ടാം അധ്യായത്തിൽ നാം അത് വായിക്കുന്നു. അതേ സഹോദരിമാരെ, നാം ഫലം പുറപ്പെടുവിക്കുന്നവരായിരിക്കണം. പല മുഖാന്തരങ്ങൾ ദൈവം നമുക്കായിട്ട് ഒരുക്കിയിരിക്കുന്നു. അത് ചെയ്താൽ മതി. ചിലപ്പോൾ ആശ്വസിപ്പിക്കുന്ന ഒരു വാക്കായിരിക്കാം, അല്ലെങ്കിൽ ഒരു സഹായമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ട്രാക്റ്റ് കൊടുക്കലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഒരുത്തരോട് സുവിശേഷം പറയുന്നതായിരിക്കാം. അങ്ങനെ അനേക കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. നാം കണ്ണു തുറന്ന് നോക്കിയാൽ ധാരാളം അവസരങ്ങളുണ്ട്. വിളിയാലുള്ള ആശ മനസ്സിലാക്കി ജീവിക്കേണ്ട വലിയ ചുമതല നമുക്കുണ്ട്. ധാരാളം ചുമതലകൾ നമുക്കുണ്ട്. വിളി വിളിയാലുള്ള ആശ നാം അറിയണം. ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കണം. കൊലോസ്യർ മൂന്നാം അധ്യായത്തിൽ നമ്മുടെ ചുമതലകളെക്കുറിച്ച് ധാരാളം പറഞ്ഞിട്ടുണ്ട്. ഉയരത്തിലുള്ളത് ചിന്തിക്കുക, അവയവങ്ങളെ മരിപ്പിക്കുക എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അവയവങ്ങളെ എങ്ങനെ മരിപ്പിക്കാം? അത് നാം തന്നെ ചെയ്യേണ്ട കാര്യമാണ്. ചിന്താമണ്ഡലം ശരിയായാൽ അവയവങ്ങളെ മരിപ്പിക്കാൻ സാധിക്കും. അവയവങ്ങളെ മരിപ്പിച്ചാലേ പഴയ കാര്യങ്ങൾ ഓർക്കാതിരിക്കാൻ സാധിക്കുകയുള്ളൂ. ക്രിസ്തീയ ജീവിതം എങ്ങനെയെങ്കിലും ജീവിക്കാനുള്ളതല്ല. ലേഖനങ്ങളിൽ അനേക സ്ഥലങ്ങളിൽ ഓരോ വിശ്വാസിയും എങ്ങനെ ജീവിക്കണമെന്ന് എഴുതിയിട്ടുണ്ട്. നമുക്ക് ഉപദേശത്തിനായി തന്നിരിക്കുന്നു. ഹൃദയദൃഷ്ടി പ്രകാശിക്കണം. അവൻ്റെ മഹത്വം കണ്ട് അവനെ ആരാധിച്ച് ജീവിക്കാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ഈ വചനം കേട്ടിട്ടുള്ള ആരെങ്കിലും കർത്താവായ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അവർ സ്വീകരിച്ച് ദൈവമക്കളായി ജീവിച്ച് കർത്താവിൻ്റെ നാമത്തിനായിട്ട് ജീവിപ്പാൻ ഇടയാകട്ടെ. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. സ്തോത്രം.